അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, മുസ്തഫയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന ഉണ്ട്. മൂപ്പര് സുചിന്തിതമായി ഖുർആനാണല്ലോ മൂപ്പര് ഏക പ്രമാണം. ഖുർആനിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ആയിരിക്കണമല്ലോ, അദ്ദേഹത്തിൻ്റെ ഏക പ്രമാണം ഖുർആൻ. അല്ലെങ്കിൽ പിന്നെ ഖിയാസ്, മൂപ്പർ ഖിയാസാക്കിയതും ആവാം. എന്താണ് പ്രസ്താവന? പ്രവാചക ശിഷ്യന്മാരാണ് അവരുടെ ദർശനങ്ങളെ, അതായത് പ്രവാചകന്മാരുടെ ദർശനങ്ങളെ അട്ടിമറിച്ചത്. എന്നിട്ട് പറയുന്നത് മുഹമ്മദ് നബിയുടെ ദർശനത്തെ അട്ടിമറിച്ചത് മുആവിയയാണ്. അതായത് മുആവിയൻ്റെ തലയിൽ എല്ലാം കൊണ്ടുപോയി കയറ്റി വെക്കാൻ വേണ്ടി മൂപ്പർ കണ്ടെത്തിയ ഒരു പിന്നെ പഴുതാണ്, മാർഗമാണ് പ്രവാചകന്മാരുടെ ദർശനങ്ങളെ അട്ടിമറിച്ചത് അവരുടെ ശിഷ്യന്മാരാണെന്നുള്ളത്. ഇത് എവിടെ നിന്നാണ് മിസ്റ്റർ മുസ്തഫക്ക് കിട്ടിയിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. എന്നാൽ ഇത് വിശുദ്ധ ഖുർആൻ പറഞ്ഞതിന് നേർ വിരുദ്ധമാണ് എന്നതാണ് വസ്തുത. കാരണം പ്രവാചകന്മാരെ സംബന്ധിച്ച് പറഞ്ഞതിന് ശേഷം പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകളല്ല, അവരുടെയും കാലഘട്ടത്തിന് ശേഷം ജീവിച്ച ആളുകൾ, അവർക്ക് ഖുർആൻ പ്രയോഗിച്ച പ്രയോഗമാണ് ഖൽഫ് എന്നത്. ഖൽഫ് സലഫ്, സലഫ് ഖലഫ്. ഇവിടെ സലഫ് എന്ന് പറഞ്ഞാൽ പൂർവീകന്മാർ എന്നാണ് പ്രവാചകൻ്റെ യഥാർത്ഥ അനുയായികൾ, വിശേഷിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ അനുയായികൾക്കും അവരുടെ പിന്നെ യഥാർത്ഥ ശിഷ്യന്മാർക്കും അവരുടെ ശിഷ്യന്മാർക്കുമാണ് സലഫ് എന്ന് പറയാം. അതായത് നമ്മൾ സഹാബികളെന്നും താബികളെന്നും പറയുന്ന ആളുകൾ. അവർക്ക് ശേഷം വന്നാൽ പിന്നെ അവർക്ക് ഖലഫ് എന്നാണ് പറയാം. അവിടെ ലാമിന് ഫത്ത് ഖലഫാണ്. അവിടെ ഖലഫ് എന്ന് പറഞ്ഞാൽ സലഫിൻ്റെ പിന്നെ യഥാർത്ഥ അനുയായികൾ അല്ലെങ്കിൽ നല്ല പിന്മുറക്കാരെന്നാണ്. എന്നാൽ ഈ ലാമിന് സുക്കൂന് കൊടുത്തിട്ട് ഖൽഫ് എന്ന് പറഞ്ഞാലോ, അവിടെ ഇവർക്ക് ശേഷം വന്ന ചീത്ത പിന്നെ പിന്മുറക്കാരെന്നാണ് ഖൽഫിനർത്ഥം വരിക. അപ്പോൾ ഖുർആൻ സൂറത്ത് മറിയമിൽ കുറേ പ്രവാചകന്മാരെ എണ്ണി പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഫഖലഫ മിൻ ബാദിഹിം ഖൽഫുൻ, ഫഖലഫ മിൻ ബാദിഹിം ഖൽഫുൻ അളാഉ സ്വലാത്ത വത്തബഉ ഷഹവാത്തി. ഇവർക്ക് ശേഷം പിന്നെ വന്നിട്ടുള്ളത് ദുഷിച്ച ഒരു പിൻനിരയാണ്. ഇവർക്ക് ശേഷം വരുന്നവരാണ്, ഇവരുടെ കൂടുള്ളവരല്ല ഇവിടെ ദുഷിച്ച പിന്മുറ എന്ന് ഖുർആൻ പറയുന്നത്. ശേഷം വന്ന പിന്മുറക്കാരാണ് ഖൽഫുൻ. അവർ ചെയ്തത് അള്ളാഹു സലാത്ത, നമസ്കാരത്തെ പാഴാക്കുകയും വത്തബഉ ഷഹവാത്തി, അവർ ഷഹവത്തുകളെ താല്പര്യങ്ങളെ പിൻപറ്റുകയും ചെയ്തു. അപ്പോൾ പ്രവാചകന്മാരുടെ കൂടെ ജീവിച്ച ആളുകൾ അവർ ഖലഫാണ്, അല്ലാതെ ഖൽഫല്ല. ആ അനുയായികൾ അല്ലെങ്കിൽ ആ ശിഷ്യന്മാർ ചെയ്തിട്ടുള്ളത് പ്രവാചകന്മാരുടെ യഥാർത്ഥ മാർഗം പിൻപറ്റാനുള്ളതാണ്. എന്നാൽ അവർക്ക് ശേഷം പിന്നീട് വരുന്നവരാണ് ഖൽഫ്, ദുഷിച്ച തലമുറ. അവരുടെ സ്വഭാവം എന്താണ്? രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, അള്ളാഹു സ്വലാത്ത, നമസ്കാരം പാഴാക്കി. ഒരു കൃത്യമായിട്ട് നമസ്കരിക്കൂല, ചിലപ്പോൾ നമസ്കാരം വേണ്ടാന്ന് വെക്കുകയോ അല്ലെങ്കിൽ അതിനും കൃത്യത പിന്നെ കൃത്യമായിട്ട് അനുഷ്ഠിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യും. പിന്നെ അവർ ഒത്തബാവ് ഷഹവാത്തി, താല്പര്യങ്ങൾ പിൻപറ്റുന്നവരാണെന്ന്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം നമ്മൾക്ക് കാണാൻ കഴിയുക ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ശിഷ്യന്മാരെയും അവർക്ക് ശേഷം വന്നിട്ടുള്ള ആളുകളെയാണ്. മൂസാ നബിയുടെ ശിഷ്യന്മാരെ സംബന്ധിച്ച് ആ രീതിയിൽ പറയാൻ പറ്റാതിരിക്കാൻ കാരണം, മൂസാ നബിയുടെ സമൂഹം ഇസ്രായേൽ സമൂഹത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറയുന്നത്, അല്ലെങ്കിൽ ഖുർആൻ തന്നെ പറയുന്നത് എന്താണ്? വലഖദ് അർസൽനാ ഫീഹിം റുസുലൻ, അവരിൽ നമ്മൾ ധാരാളം ദൂതന്മാരെ നിയോഗിച്ചു എന്ന് ഇസ്രായേലികളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറയുന്നുണ്ട്, കാനത്ത് ബനു ഇസ്രായേൽ തസൂസുഹുമുൽ അംബിയാവു, ഇസ്രായേലികളെ നയിച്ചിരുന്നത് പ്രവാചകന്മാരാണ്. കുല്ലമ്മ ഹലക്ക നബിയുൻ ഖലഫഹു നബിയുൻ ആഖർ, ഒരു പ്രവാചകൻ മരിക്കുമ്പോൾ വേറൊരു പ്രവാചകൻ വരികയായി. അതിൽ അവസാനത്തെ പ്രവാചകനാണ് ഈസാ നബി അലൈഹി സ്വലാം. അതുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ പിന്മുറക്കാർ, യഥാർത്ഥ അനുയായികളുടെ പിന്മുറക്കാർ എന്ന് പറയുന്നവരെ സംബന്ധിച്ച് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഖുർആനിൽ നിന്ന് ചില സൂചനകളൊക്കെ ലഭിക്കുന്നുണ്ട്. അത് മൂസാ നബിയുടെ കാലഘട്ടത്തിലും പിന്നീട് വന്നവരിലുമൊക്കെ ദുഷിച്ച സമൂഹമുണ്ട്. ഇവിടെ ഇസ്ലാമിനെ, അതായത് പ്രവാചകൻ്റെ അധ്യാപനങ്ങളെ അട്ടിമറിച്ചത് സംബന്ധിച്ച് പറയുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ സമൂഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും അവർക്ക് ശേഷം വന്നവർ ഇതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്.
ഈസാ നബിയുടെ യഥാർത്ഥ ശിഷ്യന്മാർ 12 ശിഷ്യന്മാരാണ്. അതിൽ ബൈബിളനുസരിച്ച് ഇസ്കരിയാത്ത യൂദ അദ്ദേഹമാണ് ഈസാ നബി അലൈഹി സ്വലാമിനെ 30 വെള്ളിക്കാശിന് ഒറ്റുകൊടുത്തു എന്ന് ബൈബിള് പറയുന്നത്. ആ കഥ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നൊന്നും നമുക്കറിയില്ല. ചിലപ്പോൾ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ അതിൽ അദ്ദേഹം തിരിഞ്ഞിട്ടുണ്ടോ, വല്ലതും ചെയ്തിരുന്നുവോ, അതോ വേറെ ആരെങ്കിലും ആണോ അങ്ങനെ ചെയ്തിട്ടുള്ളത്? ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ യഥാർത്ഥ ശിഷ്യന്മാരിൽ നിന്ന് അങ്ങനെ ഒരു സമീപനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഖുർആൻ പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു കൂനു അൻസാറല്ലാഹി കമാ ഖാല ഈസ ബിനു മറിയം ലിൽ ഹവാരിജീന മൻ അൻസാരി ഇലല്ലാഹ്. ഈസ ബിനു മറിയം ഹവാരികളോട് എൻ്റെ അള്ളാഹുവിലേക്കുള്ള എൻ്റെ സഹായികളാരാന്ന് ചോദിച്ചപ്പോൾ ഖാലൽ ഹവാരിജൂന നഹ്നു അൻസാറുല്ലാ, ഞങ്ങളുണ്ട് അള്ളാഹുവിൻ്റെ സഹായികളായിട്ട്. ഫാമന തായിഫത്തും മിൻ ബനി ഇസ്രായേൽ അവ കഫറ തായിഫ. അപ്പോൾ ഹവാരികൾ ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ യഥാർത്ഥ ശിഷ്യന്മാരായിരുന്നു എന്നും, എന്നാൽ ഇസ്രായേലികൾ മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത് അവർ രണ്ട് ചേരിയായി തിരിഞ്ഞു. ഒരു വിഭാഗം ഈസാ നബിയെ പിന്തുടർന്നു, അദ്ദേഹത്തിൽ വിശ്വസിച്ചു, മറ്റൊരു വിഭാഗം അദ്ദേഹത്തെ നിഷേധിച്ചു. വിശ്വാസികൾ വിജയിച്ചു എന്നാണ്. എന്നാൽ ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഈ യഥാർത്ഥ ശിഷ്യന്മാരെ തുടർന്ന് വന്നിട്ടുള്ളവരാണ് പിന്നീട് ഈസാ നബിയുടെ അധ്യാപനങ്ങളിൽ അട്ടിമറി നടത്തുന്നത്. അതിൽ പ്രധാനിയാണ് സെയിൻറ്റ് പോള്. ഈസാ നബി അലൈഹി ഇസ്ലാം ജീവിച്ചിരിക്കെ ഈസാ നബിക്കെതിരിൽ ശത്രുതാപരമായി നീങ്ങുകയും ഈസാ നബിയെ ഏതൊക്കെ നിലക്ക് ശല്യം ചെയ്യാൻ കഴിയുമോ ആ നിലക്കൊക്കെ ശല്യം ചെയ്യുകയും ചെയ്ത മനുഷ്യൻ ഈസാ നബിയുടെ തിരോധാനത്തിന് ശേഷം രംഗത്ത് വരികയും താൻ ഈസാ അലൈഹി സ്വലാമിൻ്റെ അധ്യാപനങ്ങൾ പിന്നെ പ്രചരിപ്പിക്കാൻ വേണ്ടി നിയുക്തനായിട്ടുള്ള ആളാണെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാം എന്താണോ സമൂഹത്തെ പഠിപ്പിച്ചത് അതിനൊക്കെ മാറ്റം വരുത്തിയിട്ടുള്ള ആളാണ് സെയിൻറ്റ് പിന്നെ പോൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയണത് എന്താണ്? ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ എന്നല്ല, ഏതൊരു പ്രവാചകൻ്റെയും യഥാർത്ഥ അനുയായികൾ, അനുചരന്മാർ, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളതായിട്ടുള്ള ആളുകളല്ല ഈ മാറ്റങ്ങൾക്ക് പിന്നെ കാരണക്കാരായിട്ടുള്ളത്, പിന്നീട് വന്നവരാണ് എന്നാണ്. ഇവിടെ മുസ്തഫയെ സംബന്ധിച്ചിടത്തോളം മുആവിയ റളിയല്ലാഹുവിനെ നാല് തെറി പറയണമെങ്കിൽ ഒന്ന് ഹദീസ് നിഷേധിക്കണം, രണ്ടാമത്തെ ഹദീസ് മുആവിയ ഉണ്ടാക്കിയതാണെന്ന് വരുത്തണം, എന്നിട്ട് മുആവിയ റളിയല്ലാഹു അൻഹുവാണ് ഇസ്ലാമിൽ അട്ടിമറി ഉണ്ടാക്കിയതെന്ന് പറയണം. എന്താണ് ഈ അട്ടിമറി? ഇവിടെ പ്രശ്നം അതല്ല. മുആവിയ റളിയല്ലാഹു അൻഹു അധികാരം പിന്നെ കയ്യാളിയിരുന്നു, അദ്ദേഹത്തിൻ്റെ പിന്നെ കയ്യിൽ പിന്നെ ശക്തി ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ളത് ശരിയാണ്. എന്നിട്ട് ആ മുസ്ലിം സമൂഹത്തിൽ ഒരു മനുഷ്യൻ പോലും മുആവിയ നേരത്തെ അട്ടിമറിക്കെതിരിൽ ചങ്കൂറ്റത്തോടു കൂടി മുന്നോട്ട് വരാനുണ്ടായില്ല എന്നാണല്ലോ ഈ പറയുന്നതിൻ്റെ അർത്ഥം.
ഇത് എത്ര ബാലിശമായിട്ടുള്ള സംഗതിയാണ്. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഉണ്ടാവില്ല, മുആവിയ താങ്കൾ ഈ ചെയ്യുന്നത് ഇസ്ലാമിന്റെ അടിവേരിന് കോടാലി വെക്കലാണ്, ഈ ഹദീസ് പിന്നെ നിർമ്മാണം അത് താങ്കൾ ചെയ്യാൻ പാടില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഹദീസൊന്നും ഉണ്ടായില്ല, ഞങ്ങളൊക്കെ നബിൻ്റെ കൂടെ ജീവിച്ചവരാണെന്ന് മുആവിയൻ്റെ കൂടെയുള്ളവരും ഇസ്ലാമിലേക്ക് വന്നവരും അതിന് മുമ്പുള്ളവരും ഒക്കെ ആ കൂട്ടത്തിലുണ്ട്. എന്നിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ മൊത്തത്തിൽ ഇസ്ലാമിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചു. എന്നാൽ ഈ അനുചരന്മാരെ പറ്റിയാണല്ലോ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്, മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു, മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണ്, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർ, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരാണല്ലോ അദ്ദേഹത്തിൻ്റെ അസ്ഹാബ്. മാത്രമല്ല വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഉഹും ബിഇഹ്സാൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ അൻസാറുകളും മുഹാജിറുകളുമായി ആദ്യ ഇസ്ലാമിലേക്ക് വന്നവരും പിന്നെ അവരെ പിന്തുപറ്റിയവരെന്ന് പറയുന്നത് എന്തായാലും മുആവിയൻ്റെ കാലത്തും കുറച്ച് ആളുകളുണ്ടാവുമല്ലോ. ഇവരാരും ഒന്നും മിണ്ടില്ല. ഇത് മുആവിയൻ്റെ ഈ തട്ടിപ്പും പിന്നെ അട്ടിമറിയും കണ്ടെത്തിയത് മഹാനായിട്ടുള്ള മഹാപണ്ഡിതനും പരിഷ്കർത്താവുമായിട്ടുള്ള CH മുസ്തഫയാണ്. എന്ത് മട്ടുണ്ട് കേൾക്കാനില്ലേ? മൂപ്പരെ നമ്മൾക്ക് നല്ല ഒരു പരിഷ്കർത്താവാക്കിയിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. അതിന് പറ്റിയ കക്ഷിയാണ് ടിയാൻ. ആർക്കും മാതൃകയായി സ്വീകരിക്കാവുന്ന ആൾ, നല്ല മനുഷ്യനാണ്. ഇത്ര വൃത്തികെട്ട ചരിത്രത്തിൻ്റെ പിൻബലമില്ലാത്ത, സ്വന്തം കൽപ്പിതം എന്ന് പറയാൻ പറ്റൂല, മറ്റാരൊക്കെയോ കെട്ടിണ്ടാക്കി അത് ഛർദ്ദിച്ചത് പിന്നീട് വാരി വലിച്ചു വിഴുങ്ങി പിന്നെയും ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്ന ഈ പിന്നെ ഏർപ്പാട്, ഇതിനാണ് മൂപ്പരെന്ത് പറയണത്? ഖുർആൻ്റെ അകമ്പൊരുളെന്നും മാനവികത എന്നൊക്കെ പറയണത്. അപ്പോൾ ഇത്തരത്തിലുള്ള ദുർന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രമേ മുസ്തഫയെ പോലുള്ള ആളുകൾക്ക് ഹദീസിനെ നിഷേധിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അല്ലാതെ ഹദീസ് മുആവിയ ഉണ്ടാക്കിയതോ മുആവിയ എന്തെങ്കിലും ആ രീതിയിൽ അട്ടിമറി നടത്തുകയോ ചെയ്തതല്ല. മുആവിയ അധികാരത്തിന് വേണ്ടി പണിയെടുത്തിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്, അത് രാഷ്ട്രീയമായിട്ടുള്ള സംഗതിയാണ്. രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം മുസ്തഫക്ക് തന്നെ വേറെ കാഴ്ചപ്പാടുണ്ടല്ലോ. ഇസ്ലാമിൻ്റെ രാഷ്ട്രീയമല്ലല്ലോ മുസ്തഫ അംഗീകരിച്ചിട്ടുള്ളത്. ഇസ്ലാമിന് അങ്ങനെ ഒരു രാഷ്ട്രീയമല്ലേ? അബൂബക്കർ അള്ളാഹുവിനു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ തുടങ്ങി ഏറ്റവും ചുരുങ്ങിയത് അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി. അലി ഏതായിരുന്നാലും മുസ്തഫക്ക് തള്ളി പറയാൻ കഴിയുമല്ലോ. എന്നാൽ ഇവർ കൊണ്ടുനടന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ ഇസ്ലാമിനുണ്ട്. ആ രാഷ്ട്രീയം മുസ്തഫ അംഗീകരിക്കുന്നുണ്ടോ? മുസ്തഫയുടെ കാഴ്ചപ്പാടെന്താ? ഏത് രാഷ്ട്രീയത്തെയും അവിടെ ന്യായവും നീതിയും ഉണ്ടാണെന്നേ ഉള്ളൂ, ഇത് ഇസ്ലാം വകവെക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണോ ഖുർആൻ അതിനെ സംബന്ധിച്ച് പറഞ്ഞത്? അപ്പോൾ ഈ കൂട്ടത്തിലൊന്നും നെളി നേർന്ന് നിന്നുകൊണ്ട് മുആവിയോട് മുആവിയ ഹദീസ് ഉണ്ടാക്കരുത്, അത് ഇസ്ലാമിൽ അട്ടിമറിയാണ് എന്ന് പറയാൻ ഒരു ആൺകുട്ടിയും ഇല്ലാതെ പോയി എന്ന് പറഞ്ഞാൽ നല്ല ധൈര്യശാലിയായിട്ടുള്ള മുസ്തഫ. എന്നിട്ട് മൂപ്പരാണ് എന്നെ ആരോ കൊല്ലാൻ, എന്നെ കൊന്നു കളയുന്ന ഭീഷണിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഏർപ്പാടിനെന്താ പേര് പറയാ? ഇതിന് നവോത്ഥാനം എന്ന് പറയണോ, അല്ലെങ്കിൽ ഇസ്ലാമിൽ പരിഷ്കരണം എന്ന് പറയണമോ, അല്ലെങ്കിൽ അട്ടിമറി പ്രവർത്തനം എന്ന് പറയണോ? ഇസ്ലാമിനെ കരിവാരി തേക്കാനും വികലമാക്കാനുള്ള കുൽസിത ശ്രമം എന്നാണോ ഇതിനെ സംബന്ധിച്ച് പറയേണ്ടത്? അത് ശ്രോതാക്കളാണ് തീരുമാനിക്കേണ്ടത്.